വ്യവസായ സൗഹൃദത്തിൽ കേരളം ഒന്നാമത്. നിയമസഭയിൽ പ്രതിപക്ഷത്തെ പൊളിച്ചടുക്കി മന്ത്രി പി രാജീവ്. പ്രതിപക്ഷം രാഷ്ട്രീയ അന്ധതയിൽ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. കൊച്ചിയിലെ നിക്ഷേപക സംഗമത്തിൽ ഒന്നേ ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കോടിയുടെ നിക്ഷേപം എത്തിയെന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചു.
നമ്മളെക്കാൾ കൂടിയ ഗ്രേഡുള്ള സ്റ്റേറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അങ്ങ് സത്യസന്ധമായി പറഞ്ഞാൽ മതി.
കേരളത്തിനൊരു അംഗീകാരം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്, ഞങ്ങളിട്ട അടിത്തറയാണ്, ഇപ്പോൾ അത് മാറിയിരിക്കുന്നു, ഞങ്ങൾ വന്നാൽ ഇനി കുറെ കൂടി മുന്നോട്ടുണ്ട് എന്നല്ല പറയേണ്ടിയിരുന്നത്.
കേരളത്തിന്റെ നേട്ടങ്ങളെ ഇകഴ്ത്തിക്കാട്ടാനായിരുന്നു പ്രതിപക്ഷം സഭയിലും ശ്രമം നടത്തിയത്. പക്ഷേ മന്ത്രി പി രാജീവ് കണക്കുകൾ നിരത്തി തിരിച്ചടിച്ചു.
കഴിഞ്ഞ വർഷത്തെ പതിനഞ്ച് കിട്ടിയപ്പോൾ നിങ്ങൾ എന്താ പറയാതിരുന്നേ? അപ്പൊ പതിനഞ്ച് കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം, ഇരുപത്തെട്ട് കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം. ഒന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമം നിങ്ങൾ കേരളത്തിനെതിരായതുകൊണ്ടാണ്, നിങ്ങൾ കേരള വിരുദ്ധമായതുകൊണ്ട് മാത്രമാണ്, നിങ്ങൾ കേരള വിരുദ്ധരാണ്. ഞാൻ കൃത്യമായിട്ട് പറയുന്നു.
പ്രതിപക്ഷം രാഷ്ട്രീയ അന്ധതയിൽ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണെന്ന് മന്ത്രി മറുപടി നൽകി.
ആന്ധ്രാപ്രദേശിന്റെ ചന്ദ്രബാബു നായിഡു അദ്ദേഹം സ്വിറ്റ്സർലൻഡിൽ വെച്ച് കേരളത്തെക്കുറിച്ച് പറയാണ്. അമിതാഭ് കാന്ത് ഈ റാങ്കിങ് നടത്തുന്നതിന്റെ സെക്രട്ടറി രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരിരുന്ന് വീഡിയോയില് അമിതാഭ് കാന്ത് പറയാണ്, is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ ഒന്നാം നമ്പർ കേരളമായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന്. അമിതാഭ് കാന്തിനെ പോലൊരാള് ഈ റാങ്കിങ് നടത്തുന്ന ഡി പി ടിയുടെ സെക്രട്ടറി, ഇപ്പൊ ഡിഫൻസ് സെക്രട്ടറി ആയ രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരിയ്ക്കുമ്പോ ഇദ്ദേഹം തന്നെ പറയുമ്പോ അവിടെ കേരളം ഇത് ഒന്നാമതായി എന്ന് പറയാൻ നിൽക്കണോ? ഗവേഷണം നടത്തി എവിടെങ്കിലും എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ടാണോ കേരളത്തെ സ്നേഹിക്കേണ്ടവർ നിൽക്കേണ്ടത്?
കൊച്ചിയിലെ നിക്ഷേപ സംഗമത്തിൽ ഒന്നേ ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കോടിയുടെ നിക്ഷേപമെത്തിയെന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചു.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടി, അഞ്ച് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രതീക്ഷിക്കുന്നു. അറുപതിനായിരം I T മേഖലയിൽ ഇത് കൂടാതെ പ്രതീക്ഷിക്കുന്നു. സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞാൽ അധികം വൈകാതെ ഈ I K G എസിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ പദ്ധതിയുടെ തറക്കല്ലിടൽ നടക്കും. അത് ഞാൻ ഈ സഭയിൽ തന്നെ പറയുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കും, മുഖ്യമന്ത്രി ഉണ്ടാവും.
Kairali News, Thiruvananthapuram.